ഗോവിന്ദനാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ.
യമുനാ നദീ തീരത്ത് വെച്ച് ഉദ്ധവനെ കണ്ടുമുട്ടിയ വിദുരൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആണ് കഴിഞ്ഞ അധ്യായത്തിലെ അവസാനം. കച്ചിദ്ധരെ ഉദ്ധവനോട് കുറേ ചോദ്യങ്ങൾ. ഉദ്ധവ, അങ്ങ് കൃഷ്ണനെ ഏറ്റവും പ്രിയപ്പെട്ടവനല്ലേ? ആ കൃഷ്ണൻ ഇപ്പൊ എന്താ ചെയ്യണത്? ബലരാമൻ എന്താ വിശേഷം? ദ്വാരകയ്ക്ക് എന്തൊക്കെ വിശേഷങ്ങള്? ഇങ്ങനെ തുടങ്ങി മുമ്പൊരധ്യായത്തില് പ്രഥമസ്കന്ധത്തില് ദ്വാരക നശിച്ച് അവിടുന്ന് ഗാണ്ഡീവം കയ്യിൽ പിടിച്ച് വലിച്ചു വരുന്ന അർജുനനോട് ധർമ്മപുത്രർ ചോദിച്ച അതേ രീതിയിലാണ് വിദുരൻ ചോദിക്കണത്. അവിടെ ഉദ്ധവനും അതേ ഭാവം തന്നെ. ദ്വാരകൊക്കെ നശിച്ചു കഴിഞ്ഞു, ഭഗവാൻ സ്വധാമത്തിലേക്ക് ഗമിച്ചു. ആ ഭഗവാന് സുഖല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ആ ഭഗവാനെ വിട്ടുപിരിഞ്ഞിട്ടുള്ളതായ താപം, ഹൃദയത്തിന്റെ താപം, അതും വഹിച്ചുകൊണ്ടാണ് ഉദ്ധവൻ വരണത്. എന്നാലും ഭഗവാന്റെ അമൃതവാണിയായിട്ടുള്ള ആ ഗീത ഉപദേശം സ്വീകരിച്ച് അതിന്റെ ഒരു തണുപ്പ് ഹൃദയത്തിലുണ്ട്. ആ തണുപ്പുകൊണ്ട് ഈ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ശക്തി ഉദ്ധവന് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഓരോ ചോദ്യങ്ങളും ഹൃദയത്തിൽ വല്ലാത്ത വേദനകൾ ഉണ്ടാക്കുന്നുണ്ട്. ചോദ്യങ്ങൾ എന്താ അത്? കൃഷ്ണനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, രാമനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, ദ്വാരകയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. അതങ്ങനെ കുറേ ചോദ്യങ്ങൾ കേട്ട് അവസാനം വിദുരൻ അടങ്ങി. ഉദ്ധവൻ കണ്ണടച്ചിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഉദ്ധവൻ അവിടുന്ന് അങ്ങോട്ട് കണ്ണ് തുറന്നിട്ട് അങ്ങ് ചോദിച്ചതിന് ചോദ്യത്തിന് ഉത്തരം എങ്ങനെ ഞാൻ പറയുക? കൃഷ്ണദ്യുമണി നിമ്ലോജേ ഗീർണേഷു അജഗരേണ. ആ കൃഷ്ണ ശരീരം ഇന്നില്ല എന്ന് പറയുമ്പോ പിന്നെ ഇനി എന്താ പറയാനുള്ളത് ദ്വാരകയെ കുറിച്ച്, എന്താ യാദവന്മാരെ കുറിച്ച് പറയാനുള്ളത്? കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് ശരീരം മാത്രമല്ല മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളൊക്കെ ആ കൃഷ്ണനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടിരുന്ന യാദവന്മാരുടെ ഓരോരുത്തരുടെയും അവസ്ഥയെക്കുറിച്ച് ഇനി എന്താ പറയാനുള്ളത്, അവരെ കുറിച്ച് എന്ത് പറയാനാ ഇനി എന്ന് പറഞ്ഞുകൊണ്ട് ആ കൃഷ്ണന്റെ ബാലലീലകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അതിങ്ങനെ അനുസ്മരിച്ച് ആസ്വദിക്കുകയാണ് ഉദ്ധവൻ. ആ കൃഷ്ണൻ കുട്ടിക്കാലത്ത് ഗോപന്മാർക്ക് കിട്ടിയ വരദാനായിട്ട് യാദവന്മാരുടെ സമ്പത്ത്, യാദവ കുലത്തിന്റെ കൺമണിയായിട്ടുള്ള കൃഷ്ണനെ രാമനെയും കിട്ടിയ ആ ഗോപന്മാരുടെ ഭാഗ്യം, നന്ദഗോപരുടെയും കൂട്ടുകാരുടെയും ഭാഗ്യം, ഗോപികമാരുടെ ഭാഗ്യം, ആ കുട്ടിക്കാലത്ത് പിച്ച വെച്ചുകൊണ്ട് ഓടി നടന്ന് ആ ഗോപന്മാരുടെ ഗൃഹത്തെ മുഴുവൻ പരിശുദ്ധമാക്കി തീർന്ന ആ കൃഷ്ണന്റെ അത്യത്ഭുത ലീല.
വികൃതികൾ ഓടി നടന്നിട്ട് ഓരോ ഗൃഹത്തിലും ഓരോ ഗോപികമാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവർക്ക് ഹൃദയത്തിൽ ബുദ്ധിമുട്ടല്ല തോന്നണ വെച്ചാലും പ്രകൃതി അവരെ പലതരത്തിലും വികൃതി കാണിച്ച് ബുദ്ധിമുട്ടിച്ചേർന്ന ആ രാമന്റെയും കൃഷ്ണന്റെയും ബാലലീലകള് ഓരോന്നും അങ്ങനെ ഉദ്ധവനെടുത്ത് അനുസ്മരിക്കും. അതങ്ങനെ അനുസ്മരിച്ച് അനുസ്മരിച്ച് അവരുടെ ഭാഗ്യത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ച് പിന്നെ ദാ 11 വയസ്സിന് ശേഷം യാദവന്മാരുടെ കൺമണി യാദവന്മാരുടെ നാടായിട്ടുള്ള മധുരയിലേക്ക് എത്തലും ആ മധുരയിൽ വെച്ചിട്ട് യാദവന്മാരെ സന്തോഷിപ്പിക്കാൻ ചെയ്ത കർമ്മങ്ങളും യാദവന്മാരെ സംരക്ഷിക്കാൻ ചെയ്ത യുദ്ധങ്ങളും യാദവന്മാരെ സംരക്ഷിക്കാൻ പ്രത്യേകം കുശസ്ഥലി എന്ന സമുദ്രമധ്യത്തിലുള്ള ദ്വീപില് ദ്വാരക എന്ന പട്ടണം പണിത് അവിടെ അവരോടൊപ്പം സുഖമായിട്ട് വസിച്ചപ്പോ ഭഗവാന്റെ വിവാഹങ്ങൾ, ഇങ്ങനെയുള്ള പല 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 സംഭവങ്ങളുമാണ് ആ ഉദ്ധവൻ ഇങ്ങനെ അനുസ്മരിച്ചുകൊണ്ട് വിദുരനോട് പറയണത്.
നാരായണ.
ഇങ്ങനെയൊക്കെയുള്ള കൃഷ്ണൻ ഇന്നില്ലാച്ചാൽ പിന്നെ ഞാൻ എന്താ എങ്ങനെ ജീവിക്കുക വിദുര, എന്താ ഞാൻ പറയാ കൃഷ്ണ ആ കൃഷ്ണനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞതാ. കംസവധത്തെ കുറിച്ചും പറയണു. അടുത്ത അധ്യായത്തില് ഭഗവാന്റെ രാസലീല വരെയാണ് പറയണത്. പിന്നെ അവിടുന്നുള്ള മധുരാപ്രവേശവും ദ്വാരകാ നിർമ്മാണവും ഭഗവാന്റെ വിവാഹങ്ങളും പിന്നെയുള്ള യുദ്ധങ്ങള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംസവധം മുതലുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ പിന്നത്തെ അധ്യായത്തിൽ പറയുന്നു. അവസാനം യാദവന്മാർക്ക് ശാപം വാങ്ങിക്കൊടുത്ത് വൃദ്ധന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയൊക്കെ പ്രഭാസത്തിലേക്ക് ശംഖോദ്ധാരത്തേക്ക് പറഞ്ഞയച്ച് യുവാക്കളായിട്ടുള്ള യാദവന്മാരെയും കൊണ്ട് ഭഗവാൻ പ്രഭാസത്തിലേക്ക് ചെന്ന് ബ്രാഹ്മണ ശാപം തീർക്കാൻ കുറേ സൽക്കർമ്മങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്ത് കുറച്ച് മദ്യം സേവിക്കട്ടെ എന്ന് പറഞ്ഞ് ആ യാദവന്മാര് ഭഗവാന്റെ അനുമതിയോടുകൂടി മദ്യം സേവിച്ച് ലക്ക് കെട്ട് പരസ്പരം ചീത്ത വിളിച്ച് കയ്യാങ്കളിയായി പരസ്പരം അടിച്ച് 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 കൊല്ലുന്നതായിട്ടുള്ള രംഗത്തില് ഭഗവാനും പങ്കെടുത്ത് അവസാനം ഭഗവാൻ അതിന്ന് പിന്തിരിഞ്ഞ് സ്വധാമത്തിലേക്ക് ഗമിച്ച ആ ഭഗവാനെ കുറിച്ച് എന്താ പറയാന്ന് ചോദിച്ചുകൊണ്ടാണ് ഉദ്ധവൻ ആ ഭഗവാന്റെ ലീലകളൊക്കെ ഒന്ന് അനുസ്മരിക്കുകയാണ് അടുത്ത രണ്ടധ്യായമായിട്ട്.
ഓം.